നമസ്കാരം. പ്രതിഷേധ ജ്വാലകളാൽ കലുഷിതമായിരിക്കുകയാണ് ബംഗ്ലാദേശ്. ആഴ്ചകളായി തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ രാജ്യത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന തന്നെ രാജിവെച്ച് പലായനം ചെയ്തിരിക്കുകയാണ്. പട്ടാള അട്ടിമറി നടന്നതോടെ ബംഗ്ലാദേശ് ഇനി സൈനിക ഭരണത്തിന് കീഴിലായിരിക്കും മുന്നോട്ടു പോവുക. രാജ്യത്ത് ഇത്ര ഗുരുതരമായ രീതിയിൽ ക്രമസമാധാന നില തകരാനുള്ള കാരണമെന്താണ്? അഞ്ച് തവണ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന ഹസീനയ്ക്ക് ചുവട് പിഴച്ചത് എവിടെയാണ്? വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മയുടെ പ്രക്ഷോഭമാണ് ഹസീനയുടെ രാജിയിലേക്കും പലായനത്തിലേക്കുമുള്ള വഴിവെട്ടിയതെന്ന് വേണം പറയാൻ. കൂട്ടായ്മയുടെയും പ്രതിഷേധ സമരത്തിന്റെയും സർക്കാർ സ്വകാര്യ ജീവനക്കാരും പ്രതിപക്ഷ പാർട്ടികളും അണിചേർന്നതോടെയാണ് ഹസീനയ്ക്ക് നിക്കക്കളിയില്ലാതെ ആയത്. യഥാർത്ഥത്തിൽ വർഷങ്ങൾക്ക് മുൻപേ കൈക്കൊണ്ട ഒരു തീരുമാനമാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. ആ തീരുമാനം കൈക്കൊണ്ടതാകട്ടെ ഷെയ്ഖ് ഹസീനയുടെ പിതാവും രാജ്യത്തിന്റെ സ്ഥാപക നേതാവുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അദ്ദേഹം ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സംവരണ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. ആദ്യം മുപ്പത് ശതമാനം സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും പത്ത് ശതമാനം യുദ്ധത്തിൽ ബന്ധപ്പെട്ട സ്ത്രീകൾക്കും നാൽപ്പത് ശതമാനം വിവിധ ജില്ലകൾക്കും എന്നിങ്ങനെയായിരുന്നു സംവരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ജില്ലകൾക്കുള്ള സംവരണം ഇരുപത് ശതമാനമാക്കി കുറച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ യുദ്ധത്തിൽ ബന്ധപ്പെട്ട സ്ത്രീകൾക്കുള്ള സംവരണം എല്ലാ സ്ത്രീകൾക്കുമാക്കി മാറ്റി. ഗോത്രവർഗക്കാർക്ക് അഞ്ച് ശതമാനം സംവരണവും പുതുതായി കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള സംവരണത്തിലേക്ക് അവരുടെ മക്കളെയും രണ്ടായിരത്തി പത്തിൽ പേരക്കുട്ടികളെയും ഉൾക്കൊള്ളിക്കാമെന്നുള്ള ഉത്തരവും വന്നു. ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ശതമാനം സംവരണവും രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നടപ്പിലാക്കിയത്. എന്നാൽ സ്വാതന്ത്ര്യം നേടി അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അവരുടെ കുടുംബത്തിനുമുള്ള സംവരണം തുടരുന്നത് അനീതിയാണെന്നും ഒരു വിഭാഗം വിദ്യാർത്ഥി സമൂഹം പറയുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരിൽ ഏറിയ പങ്കും ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പാർട്ടി പ്രവർത്തകരായതിനാൽ സംവരണത്തിന്റെ പ്രധാന ഗുണഭോക്താക്കൾ അവാമി ലീഗാണെന്നാണ് വിമർശനം. സ്വാതന്ത്ര്യ സമര കോട്ടയിൽ ആളുകളെ ഉൾപ്പെടുത്താൻ അവർ അഴിമതി കാണിക്കുന്നതായിരുന്നു പരാതി. കോട്ട ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രത്യേക പരീക്ഷകൾ, ഓരോ വിഭാഗത്തിനും വ്യത്യസ്ത പ്രായപരിധികൾ, മെറിറ്റ് ലിസ്റ്റിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ തൊഴിൽ രഹിതരായി നിൽക്കുമ്പോഴും കോട്ട സീറ്റുകളിൽ നിരവധി ഒഴിവുകൾ ബാക്കി കിടക്കുന്നു എന്നതൊക്കെയായിരുന്നു പരാതികൾ. രണ്ടായിരത്തി പതിനെട്ട് വരെ രാജ്യത്ത് സർക്കാർ ജോലികളിൽ അമ്പത്താറ് ശതമാനം സംവരണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ മുപ്പത് ശതമാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ കുടുംബാംഗങ്ങൾക്കായിരുന്നു. അവികസിത മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും പത്ത് ശതമാനവും വീതവും ആദിവാസി മേഖലയിൽ നിന്നുള്ളവർക്ക് അഞ്ച് ശതമാനവും ബാക്കിയുള്ള ഒരു ശതമാനം അംഗപരിമിതർക്കും വേണ്ടിയായിരുന്നു. ഇത് കഴിഞ്ഞുള്ള നാൽപ്പത്തിനാല് ശതമാനം ഒഴിവുകൾ മാത്രമായിരുന്നു ബാക്കിയുള്ളവർക്കായി നീക്കിവച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിഷേധം ആരംഭിച്ചു. നാലു മാസത്തോളം നീണ്ടുനിന്ന പ്രക്ഷോഭത്തിലെ പ്രധാന ആവശ്യങ്ങൾ തന്നെ സംവരണ മാനദണ്ഡങ്ങൾ പൊളിച്ചെഴുതാനും സ്വാതന്ത്ര്യ സമര കോട്ട പത്ത് ശതമാനമാക്കി കുറയ്ക്കാനുമായിരുന്നു. പ്രതിഷേധക്കാരെ നേരിടാൻ പോലീസിനോടൊപ്പം അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ ബംഗ്ലാദേശ് ഛേത്ര ലീഗും രംഗത്തിറങ്ങി. കലാപത്തിലേക്ക് കാര്യങ്ങൾ മാറി. പ്രശ്നത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള ഇടപെടൽ ഉണ്ടായി. ഒടുവിൽ ഹസീന എല്ലാ സംവരണങ്ങളും നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബംഗ്ലാദേശ് സുപ്രീം കോടതിയിലുള്ള ഹൈക്കോടതി വിഭാഗം രണ്ടായിരത്തി പതിനെട്ടിൽ റദ്ദാക്കിയ എല്ലാ സംവരണങ്ങളും പുനഃസ്ഥാപിക്കാൻ ഉത്തരവിട്ടു. ഒടുവിൽ മുപ്പത് ശതമാനം സ്വാതന്ത്ര്യ സമര പോരാളികൾക്കുള്ള കോട്ടയും. ബക്രീദ് കഴിഞ്ഞതിനു പിന്നാലെ ജൂൺ പതിനേഴ് മുതൽ രാജ്യതലസ്ഥാനമാക്കിയ ധക്ക മുതൽ വീണ്ടും സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഉയർന്നു. പ്രതിഷേധ പരിധി വിടുന്നതായി കണ്ടതോടെ സുപ്രീം കോടതി ഹൈക്കോടതി ഉത്തരവ് ഒരു മാസത്തേക്ക് മരവിപ്പിച്ചു. ഓരോ വിഭാഗത്തിനുമായി ഏർപ്പെടുത്തിയ വിവേചനപരമായ സംവരണം എടുത്തു മാറ്റണമെന്നും ഭരണഘടനയിൽ അനുശാസിക്കുന്ന പ്രകാരം അഞ്ചു ശതമാനം സംവരണം പിന്നോക്കക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്നും പാർലമെന്ററിൽ നിയമം പാസാക്കി ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അംഗപരിമിതർക്കും ഗോത്രവിഭാഗക്കാർക്കും കോട്ട നിലനിർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പിന്മുറക്കാർക്കുള്ള സംവരണം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഏറ്റവും കൂടുതൽ കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയായിരുന്നു ഹസീന. അഴിമതി കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട ശേഷം പൂർവാധിശക്തിയോടെ രാജ്യഭരണത്തിന്റെ തലപ്പത്തെത്തിയ സ്ത്രീ. പലപ്പോഴായി പത്തൊൻപത് വധശ്രമങ്ങൾ അതിജീവിച്ച ഏറ്റവുമധികം കാലം ഭരണത്തിലിരുന്ന വനിത. എഴുപത്തി ആറ് വയസ്സുള്ള ഹസീനയുടെ പോരാട്ടം ഇനി എങ്ങനെയാവുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. ബംഗ്ലാദേശ് രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെയും ബീഗം ഫാസില തുന്നിസയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് കിഴക്കൻ ബംഗാളിലാണ് ഹസീനയുടെ ജനനം. ഭൗതികശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആണവശാസ്ത്രജ്ഞൻ എം എ വാസെദ് മിതയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വിവാഹം കഴിച്ചു. ബംഗ്ലാദേശിൽ അട്ടിമറി നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി മുജിബുർ റഹ്മാൻ കൊല്ലപ്പെട്ടു.
മജ്ബൂറിന്റെ ഭാര്യയ്ക്കും മൂന്ന് ആൺമക്കൾക്കും ജീവൻ നഷ്ടമായി. പെൺമക്കളായ ഹസീനയും അനുജത്തി റെഹാനയും സ്ഥലത്തില്ലാത്തതിനാൽ മാത്രം രക്ഷപ്പെട്ടു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അവർക്ക് രാഷ്ട്രീയ അഭയം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഫെബ്രുവരി പതിനാറിന് അവാമി ലീഗിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് മടങ്ങി. സൈനിക നിയമം ചുമത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലും മാസങ്ങളോളം വീട്ടുതടങ്കലിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഹസീന പ്രതിപക്ഷ നേതാവായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് അവാമി ലീഗ് ഭൂരിപക്ഷം നേടി. ഷെയ്ഖ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ തോറ്റതോടെ വീണ്ടും പ്രതിപക്ഷത്ത്. രണ്ടായിരത്തി ഏഴിൽ സൈന്യം അധികാരം പിടിച്ചപ്പോൾ അഴിമതി കുറ്റം ചുമത്തി ഹസീനയെ ജയിലിലടച്ചു. News desk Bharathabhumi.